ഭീഷണിയൊക്കെ നോക്കണ്ട. പിന്നെ ഈ നാട്ടുകാരുടെ ഒരു സഹായം ഉള്ളതുകൊണ്ട് ഒരു കളി നടക്കണില്ല. എൻ്റെ അയൽക്കംകാരൊക്കെ എനിക്ക് സഹായ. അതുകൊണ്ട് ഇവരുടെ അവരുടെ കോട്ടയല്ല, കോട്ട ഉള്ളുണ്ടായിരുന്ന തവിട് പൊടിയാക്കാനെ
നമസ്കാരം. മുഖ്യമന്ത്രിക്ക് നേരെ ആഞ്ഞടിക്കുന്ന ശബ്ദമാണ് മറിയക്കുട്ടി അമ്മച്ചിയുടേത്. അമ്മച്ചി പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ആർക്കും പറയാനാകില്ല. പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന നിരവധി പേരുടെ അവസ്ഥയാണ് മറിയക്കുട്ടി അമ്മച്ചിയുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. സപ്ലൈകോയിൽ സാധനങ്ങൾ പോലുമില്ല. കുഞ്ഞു മക്കളുള്ള എത്ര വീടുകളാണുള്ളത്? അതുങ്ങൾക്ക് ഒരു നേരത്തെ നല്ല ഭക്ഷണം കൊടുക്കണ്ടേ? ഇതെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞ അമ്മച്ചിക്ക് നേരെ സി പി എം ആദ്യഘട്ടം മുതൽ നിരവധി അതിക്രമങ്ങളും ഭീഷണിയും വ്യാജ വാർത്തകളുമെല്ലാം തൊടുത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി തന്നെ സർക്കാരിനെതിരെ വടിയെടുത്ത അവസ്ഥയുണ്ടായി. ഇപ്പോഴിതാ നിൽക്കക്കളിയില്ലാതെയായപ്പോൾ എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പിണറായി സർക്കാർ തനിക്ക് വിലയിട്ടുവെന്ന് തുറന്നടിക്കുകയാണ് മറിയക്കുട്ടി അമ്മച്ചി. ഇരുപത് ലക്ഷം രൂപയാണ് തനിക്ക് പറഞ്ഞ വില. അത് തന്നാൽ താൻ മിണ്ടാതെ അടങ്ങിയിരിക്കണം. എന്നാൽ എന്നാൽ അതിനൊന്നും തന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. എന്നെ ഒതുക്കാൻ പലയിടത്തും വന്ന് പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ഒക്കെ നോക്കുന്നുണ്ട്. അതിലൊന്നും താൻ ഭയക്കില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുകയാണ് അമ്മച്ചി. ജനം ചാനലിന്റെ ഡിബേറ്റിലാണ് അമ്മച്ചി ഈ വെളിപ്പെടുത്തൽ നടത്തിയത്.
ഒക്കെ നോക്കണ്ട. പിന്നെ ഈ നാട്ടുകാരുടെ ഒരു സഹായം ഉള്ളതുകൊണ്ട് ഒരു കളി നടക്കണില്ല. എൻ്റെ അയൽക്കംകാരൊക്കെ എനിക്ക് സഹായ. അതുകൊണ്ട് ഇവരുടെ അവരുടെ കോട്ടയല്ല, കോട്ട ഉള്ളുണ്ടായിരുന്ന തവിട് പൊടിയാക്കാനെ. ഇവിടെ കുറെ ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ്. എന്നാലും അവർ അയലക്കത്തോടൊക്കെ പമ്മി വന്ന് ഇരുന്നിട്ടുണ്ട്. പന്നിയിരുന്ന് പലരെ കൊണ്ടും പറഞ്ഞു ഇരുപത് രൂപ ഇരുപത് ലക്ഷം തരാന്ന് എനിക്ക് കേസ് പിൻവലിക്കാക്കി ഇരുപത് ലക്ഷം. അതാ അതാ പത്രത്തിൽ കൊടുത്തതിന്റെ ഏതാ സ്ഥലത്തിന്റെ എന്റെ മോള് വിദേശാന്ന് പറഞ്ഞതിന്റെ പത്ത് ലക്ഷം അടിമാലി നടക്കണ കേസിന്റെ പിൻവലിച്ചാ എനിക്ക് പത്ത് ലക്ഷം വീട്ടിൽ കൊണ്ട് തരാം. ഇല്ല പത്തല്ല ഇരുപത് ലക്ഷം, ഞാൻ മറന്നു പറഞ്ഞ ഇരുപത് ലക്ഷം. ഇതൊക്കെ അവര് ആളെ വിട്ട് പറയിപ്പിക്കണ അവരെ കൊണ്ടുകളെ കൊണ്ട്. ഇപ്പൊ പത്ത് വർഷമായി.
എന്നാലും ചേട്ടൻ ചേട്ട ചേട്ടത്തി നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും അല്ലേ?
ഏ
കോടതി കോടതിയിൽ നിന്ന് കോടതിയിൽ നിന്ന് നീതി കിട്ടും.
പിന്നെ അവന് പുറകോട്ട് പുറകോട്ട് പോയതാ. ഈ പെൻഷൻ കിട്ടാത്ത സകല ആൾക്കാരും ഞാനും ഒറ്റക്കെട്ട ഒറ്റക്കെട്ട്. അത് മുന്നോട്ട് പോകാതെ പുറകോട്ട് പോകാൻ പറ്റിയതാ. ഈ പെൻഷൻ കിട്ടാത്തവരെല്ലാവരും ഇറങ്ങും. സി പി എമ്മുകാരുണ്ട് എന്റെ കൂടെ, ഇപ്പൊ കൂടിയിട്ടുണ്ട്, ഒത്തിരി പേര് പിൻവലിച്ചിട്ടുണ്ട്. പിണറായി അങ്ങനെ അവരുടെ അപ്പടിയും കിട്ടുമെന്നാ. ഈ സി പി എമ്മുകാരും ഈ പട്ടിണി കിടന്നപ്പോ മാറിയിട്ടുണ്ട്, ഒത്തിരി പേര് മാറിയിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പേര് മാറിയിട്ടുണ്ട്. അവരെന്റെ കൂടെ അധികം തന്നെ. അമിത് ചെയ്താൽ നല്ലതെന്ന് പറഞ്ഞാൽ സി പി എമ്മിൽ നിന്ന് പിരിഞ്ഞു വന്നവരെ ഇപ്പൊ പറയണേ. അങ്ങനെ എന്റെ ആഗ്രഹം, അങ്ങനെ പിരിഞ്ഞു പോട്ടെ. ഇത്ര കൊള്ളക്കാരന്റെ കൂടിന്ന് കൂട്ടെത്തിന്ന് ഈ കൊള്ളക്കാരന്റെ കൂടെ ആരും നിൽക്കരുന്ന് ഞാൻ പറയണേ, ഒരാളും. അതാ എന്റെ ആഗ്രഹം. കാരണം എന്നാ ഞങ്ങളെ പട്ടിണിയാക്കിയുള്ള വിഷമം കൊണ്ടാ പറയണേ. പട്ടിണി വലഞ്ഞിട്ടാ പറയണ, അല്ല ചുമ്മാ പറയാൻ വേറെ വൈരാഗ്യമൊന്നുമില്ല. വലഞ്ഞു ഞങ്ങളെ തൊലച്ചിട്ടാ പറയണേ. തൊലയാൻ ഇനി വേറെ ഒന്നുമില്ല. ഒരു കടയിൽ പോയി ഒരു മാവേലി പോയി ഇച്ചിരി അരി മേടിക്കാനൊന്നും അതുമില്ല, റേഷൻ കടയിൽ പോയി അതുമില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഞങ്ങൾ പിന്നെ ഇങ്ങനെ പറയാതെ ഇരിക്കണേ എങ്ങനെയാ? സാറ് പറഞ്ഞാ മതി. അത് പറയാതിരിക്കണേ എങ്ങനെയാ? ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണതാ. പിണ്ടായി ചെവിയാലും നോക്കിക്കോട്ടെ. കാരണം അവൻ ആദ്യം ചക്കയിട്ട് മൊരിയാ ചെന്നി ചക്കയിട്ട മൊരിയാകിയതാ. കാരണം ഒത്തിരി പേരെ അവൻ പട്ടിണിയാക്കിയിട്ടുണ്ട്. അതിപ്പോ ഈ വിനോദയാത്രയുടെ ഗുണം എന്നാ കിട്ടിയ? ഒരു പട്ടിക്ക് പോലും ഗുണം കിട്ടാത്ത വിനോദയാത്ര. ഈ ജനങ്ങളെ പട്ടിണിയാക്കിയാച്ച ഒന്നാം തരം തിരുവോണത്തിന്റെ അന്ന് റിയാസ് അവനെ ഊഞ്ഞാലടിക്കുകയല്ല. റിയാസ് ആ കാക്ക റിയാസ റിയാസ് ഊഞ്ഞാലടിക്കുകയാണ് ഈ പിണറായിനെ. അങ്ങനെയല്ല എനിക്ക് പറയാനൊക്കെയല്ല. റിയാസ് മന്ത്രിയാണോ കുന്ത്രിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അത് പിണറായിക്ക് അറിയാവുള്ളൂ, എനിക്കതൊന്നും അറിയില്ല. ഞാൻ ഈ ചാനല് ടി വി കണ്ടിട്ട് പറയണ റിയാസിനെ.
അല്ല, ഇങ്ങനെ ടെ- ചെ- ടെലിവിഷൻ ചാനലിലൂടെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇനി അടുത്ത കേസ് ഒരുപക്ഷെ വന്നേക്കാം.
ആ അത് സാരമില്ല, അത് ഉള്ള കാര്യമാണ്. ഞാൻ അയാൾ ഊഞ്ഞാലാടിയതാണല്ലോ, ആടിച്ചാണല്ലോ, ഞങ്ങളെ പട്ടിണിയാക്കിയതല്ലേ. ആ കേസ് വന്നോട്ടെ, ഞാൻ പൊക്കോളാ പൊക്കോളാന്നേ. കേസ് വരണമല്ലോ, വന്നില്ലെങ്കിലോ കുഴപ്പം. പട്ടിണിയിട്ട് വരുവാ, അതുകൊണ്ട് കേസ് വരട്ടെ. അതാ വരാൻ തന്നെയാ പറയണേ, കേസ് വന്ന അല്ലെങ്കിലല്ലേ ഞങ്ങക്ക് കയറി ഈ പട്ടിണി കിടന്നതിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. പിണറായിയുടെ പോലീസിന്റെ അടുത്ത് പറഞ്ഞാൽ അവൻ തല തല്ലി പൊട്ടിക്കും. ഞങ്ങൾക്ക് കോടതിയെ വിശ്വാസമുള്ളൂ. കോടതി പറയും, കോടതിയിൽ.